പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ADGP ആയിട്ടുള്ള ശ്രീമാൻ MR Ajith കുമാറിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള വിജിലൻസിൻ്റെ ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് നിരുപാധികം തള്ളിക്കളഞ്ഞ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലെ ഓഗസ്റ്റ് 14 ആ ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നുള്ള അജിത് കുമാറിൻ്റെ ആവശ്യത്തിന്മേൽ ഹൈക്കോടതിയിൽ രണ്ടാം ദിവസവും വാദം നടക്കുകയാണ്. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് വാദം കേൾക്കുന്നത്. അപ്പോൾ ആ കേസിൽ ഇന്ന് എന്ത് നിലപാടുണ്ടാവും എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷേ ഈ ഉത്തരവ് സ്റ്റേ ചെയ്തേക്കാം, ചെയ്യാതിരുന്നേക്കാം, അറിയില്ല. സ്റ്റേ ചെയ്യാനുള്ള സാധ്യതയും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, ഇനി സാങ്കേതിക കാരണം പറഞ്ഞ് ഈ വിജിലൻസ് കോടതിയുടെ ഈ വിധി സ്റ്റേ ചെയ്യപ്പെട്ടാലും, അത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് സ്റ്റേ ചെയ്യപ്പെട്ടാലും, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ വിശ്വസ്ത വിനീത വിധേയനും കണ്ണിലുണ്ണിയുമായിട്ടുള്ള MR Ajith കുമാറിനെ ഈ വിജിലൻസ് അന്വേഷണത്തിലൂടെ പിണറായി വിജയൻ നേരിട്ടിടപെട്ട് കുറ്റവിമുക്തനാക്കുകയായിരുന്നു എന്നുള്ള പച്ചയായ പരമമായ സത്യം, the ultimate truth, അത് ഒരു കാരണവശാലും ഇല്ലാതാവുകയില്ല എന്നാണ്. അതാണ് എനിക്ക് വീഡിയോയിലൂടെ പറയാൻ. ഒരുപക്ഷെ ഈ വിധി ഇന്ന് സ്റ്റേ ചെയ്യപ്പെട്ടെ, എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ആത്യന്തിക പരമമായിട്ടുള്ള ഒരു സത്യമുണ്ടല്ലോ, പിണറായി വിജയനാണ് MR Ajith കുമാറിനെ രക്ഷപ്പെടുത്തിയെന്നുള്ള സത്യം, ആ സത്യം ഒരിക്കലും അസ്തമിക്കില്ല, ഇല്ലാതാവില്ല എന്നാണ്. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ പ്രേക്ഷകർക്ക് ചോദിക്കുക, എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണമാണ് ഞാൻ ഈ വിശദമായി പറയാൻ പോകുന്നത്. പിണറായി വിജയൻ MR Ajith കുമാറിനെ രക്ഷപ്പെടുത്തിയെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഓഗസ്റ്റ് 14 തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധി വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ആ 114 പേജുള്ള വിധിയിൽ വളരെ കൃത്യമായി, വളരെ കൃത്യതയോടുകൂടി, ഞാൻ എപ്പോഴും പറയുന്ന പോലെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺഈക്വോക്കലായി പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ വിജിലൻസ് വകുപ്പ് ഇടപെട്ടുകൊണ്ട് എങ്ങനെയാണ് അജിത് കുമാറിനെ രക്ഷപ്പെടുത്തിയെന്ന് കാര്യകാരണസഹിതം പറയുന്നുണ്ട്. അത് ഇനി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ആ കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ശ്രമിക്കുക.
സുഹൃത്തുക്കളെ, പ്രധാനമായും ഒരു മൂന്നാല് കാരണങ്ങളാണ് ഈ വിജിലൻസ് റിപ്പോർട്ട് തള്ളാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞത്. ആ കാരണങ്ങൾ എടുത്ത് നോക്കിയാൽ, ഓരോന്നോരോന്നെടുത്ത് നോക്കിയാൽ പിണറായി വിജയൻ എങ്ങനെയാണ് ഈ അജിത് കുമാറെ രക്ഷപ്പെടുത്തിയത് എന്ന് നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. അതിലാദ്യമായി ഈ വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത് Lalithakumari versus state of UP എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ആ വിധിയുടെ ലംഘനമാണ് ഈ വിജിലൻസ് റിപ്പോർട്ട് എന്നതാണ് ആദ്യത്തെ വാദം. അതിൽ പ്രാഥമിക അന്വേഷണം വേണം എന്ന് ആ Lalithakumari versus state of UP എന്ന് പറഞ്ഞ 2014 വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ആ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടില്ല. അതിന് പകരം വേരിഫിക്കേഷൻ ഓഫ് ഫാക്ട്സ് ആണ് നടത്തിയിട്ടുള്ളത്. അത് നിയമവിരുദ്ധമാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട. രണ്ട്, വിജിലൻസ് മാനുവൽ പ്രകാരം അന്വേഷണം നടത്തണം. വിജിലൻസ് മാനുവൽ പ്രകാരം, കേരള വിജിലൻസിൻ്റെ മാനുവൽ പ്രകാരം, പിന്നെ മാനുവൽ പ്രകാരം അന്വേഷണം നടത്തിയിട്ടില്ല. ആ വിജിലൻസ് മാനുവൽ പ്രകാരം 6 ബേസിക് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പിന്നെ തയ്യാറാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും തയ്യാറാക്കിയിട്ടില്ല. അപ്പം ലളിതകുമാരിയുടെ റിപ്പോർട്ട് പ്രകാരം പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടില്ല. അതിന് പകരം വെരിഫിക്കേഷൻ ഓഫ് ഫാക്ട്സ് ആണ് നടത്തിയത്. അത് നിയമവിരുദ്ധമാണ്. വിജിലൻസ് മാനുവൽ പിന്തുടർന്നുകൊണ്ടല്ല ഈ അന്വേഷണം നടത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രാഥമിക അന്വേഷണം, പ്രിലിമിനറി എൻക്വയറി വേണമെന്ന് കൃത്യമായി ലളിതകുമാരി കേസിൽ പറയുന്നുണ്ട്. അത് നടത്തിയിട്ടില്ല എന്നുള്ളത് കാര്യകാരണ സഹിതം പറയുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഈ പ്രാഥമിക അന്വേഷണം നടത്താത്തതും വിജിലൻസ് മാനുവല് പിന്തുടരാത്തതുമാണ് ഈ അന്വേഷണത്തിൽ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ ഒരു അദൃശ്യ ശക്തി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്ക് വിജിലൻസ് കോടതിയെ എത്തിച്ചത്. പാര 77 പറയുന്നതാണ്, the facts of the case suggest that there is an invisible penetration by someone into the enquiry that leads to the preparation of a report favourable to the suspected officer who holds a higher position in the police department. അതായത് കേസിലെ വസ്തുതകൾ പരിശോധിക്കുമ്പോൾ അദൃശ്യമായിട്ടുള്ള ആരോ ഈ അന്വേഷണത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് പാരഗ്രാഫ് 77 തന്നെ കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പ്രിലിമിനറി എൻക്വയറി നടത്താത്തതും വിജിലൻസ് മാനുവൽ പിന്തുടരാത്തതിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് 77-ാമത്തെ പാരഗ്രാഫിൽ തന്നെ കോടതി ഇത് പറയുന്നത്. എന്നാൽ പിണറായി വിജയൻ ഈ അജിത് കുമാറെ രക്ഷപ്പെടുത്താൻ വേണ്ടി വിജിലൻസ് വകുപ്പ് വഴി ഇടപെട്ടതിൻ്റെ ഉദാഹരണങ്ങൾ ഇനിയും കോടതി, തെളിവുകൾ ഇനിയും കോടതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കോടതി പറയുന്നത് എന്താണെന്നറിയാമോ? ഈ അന്വേഷണത്തിൽ എങ്ങനെയാണ് ഈ കുറ്റാരോപിതനായിട്ടുള്ള ഉദ്യോഗസ്ഥന് പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യമാണ് കോടതി പേജ് 68-ൽ ചോദിക്കുന്നത്. Does the suspected officer have a right to participate during a preliminary enquiry? ഒരു എൻക്വയറി നടക്കുന്ന സമയത്ത് കുറ്റാരോപിതനായിട്ടുള്ള ആൾക്ക് അതിൽ പങ്കെടുക്കാൻ എന്താണ് അവകാശം? കോടതി അടുത്ത് ചോദിക്കുക. എന്നിട്ട് പാര 82-ൽ പറയുകയാണ്, ആരുടെ നിന്നൊക്കെയാണ് മൊഴിയെടുത്തെന്നറിയാവോ? കുറ്റാരോപിതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ, അയാളുടെ ഭാര്യ, അയാളുടെ ഭാര്യ പിതാവ്, അയാളുടെ ഭാര്യയുടെ പിന്നെ സഹോദരൻ, അതുപോലെ തന്നെ അയാളുടെ ഉറ്റ ബന്ധുക്കൾ, അവരുടെയൊക്കെ മൊഴികളാണ് എടുത്തിരിക്കുന്നത്. അത് നിയമവിരുദ്ധമല്ലേ എന്നുള്ളതാണ് മൂന്നാമതായിട്ട് കോടതി പറയുന്നത്. എന്നിട്ട് പേജ് 83-ൽ കോടതി പറയുന്നുണ്ട്, upon reading the entire report it becomes clear that the facts collected were based on the statement provided by the suspected officer. അതായത് കുറ്റാരോപിതനായിട്ടുള്ള MR Ajith Kumar നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് വസ്തുതകൾ ശേഖരിച്ചത് എന്ന് അന്വേഷണ റിപ്പോർട്ട് വായിക്കുമ്പം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്ന് കോടതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതേ പാര 84-ൽ എന്താ പറയുന്നത് അറിയോ? The procedure adopted by the enquiry officer can not be justified in law. നിയമപരമായി അന്വേഷണം നടത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ച നടപടിക്രമം നിയമപരമായി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നാലാമത്തെ പോയിന്റിലേക്ക് വരികയാണ്. എന്താണ്? Enquiry officer's inaction to collect probable and possible documentary evidence. അതായത് ശേഖരിക്കേണ്ട, സമാഹരിക്കേണ്ട രേഖകൾ, രേഖാപരമായിട്ടുള്ള തെളിവുകൾ സമാഹരിക്കുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുത്തിയിട്ടുള്ള കുറ്റകരമായിട്ടുള്ള വീഴ്ച. അത് ഒരു വിശദമായിട്ടാണ് കോടതി പറയുന്നത്. 72-ാമത്തെ പേജ് മുതൽ 75-ാമത്തെ പേജ് വരെ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കുറ്റാരോപിതനെതിരെ സമാഹരിക്കേണ്ട രേഖാപരമായിട്ടുള്ള തെളിവുകൾ ഒന്നും തന്നെ സമാഹരിച്ചിട്ടില്ല. ഇനി അടുത്തത് അഞ്ചാമത്തത് എന്താ പറയുന്നത്? അഞ്ചാമത്തത് പറയുന്നത് argument of the impermissibility of enquiry by a subordinate officer. അതായത് ADGP ആണ് MR Ajith Kumar. ആ ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തിയിരിക്കുന്നത് DYSPO SPO ആയിട്ടുള്ള എന്തോ ഒരു ഷിബു പാപ്പച്ചൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്.
അപ്പം ആ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ അയാളുടെ സബോർഡിനേറ്റാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. അത് അനുവദനീയമല്ല എന്നാണ് 77-ാമത്തെ പേജ് മുതൽ 79-ാമത്തെ പേജ് വരെ പിന്നെ കോടതി പറയുന്നത്. അത് തന്നെയാണ് ഇന്നലെ ഹൈക്കോടതിയും ചോദിച്ചത്. ഹൈക്കോടതി ചോദിച്ചു, ആരാണ് ഇത് അന്വേഷിച്ചത്? അപ്പോൾ ഇന്ന ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈക്കോടതി ചോദിച്ചു, ഒരു ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ഹൈക്കോടതി രജിസ്ട്രാർക്ക് അന്വേഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ആ ചോദ്യമാണ് ഇവിടെ കോടതി ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സബോർഡിനേറ്റ് ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചതിനെ കുറിച്ചിട്ട് പറയുന്നു. അടുത്തെന്താണ്? Non examination of complainant by enquiry officer and how it affects the veracity of the enquiry report. അതായത് ഇതുപോലുള്ള ഏത് അന്വേഷണങ്ങളുടെയും പ്രാഥമികമായിട്ടുള്ള ഒരു നടപടിക്രമം എന്ന് പറഞ്ഞാൽ എന്താ? പരാതിക്കാരനിൽ നിന്ന് മൊഴിയെടുക്കുക എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? പരാതിക്കാരനിൽ നിന്ന് പോലും മൊഴിയെടുത്തിട്ടില്ല. അത് നിയമവിരുദ്ധമാണ് എന്ന് കോടതി 80 മുതൽ 83 വരെ ഉള്ള പിന്നെ ഖണ്ഡികകളിൽ കോടതി പറയുന്നുണ്ട്. അവസാനമായി കോടതി പറയുന്നത് എന്താണ്? വിജിലൻസ് എൻക്വയറിയിൽ എക്സിക്യൂട്ടീവിന് ഇടപെടാൻ കഴിയുമോ? ഇടപെടാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹം വിശദമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ നോക്കുമ്പോൾ നമുക്കെന്താ കാണാൻ കഴിയുന്നത്? MR Ajith കുമാറിനെ തൻ്റെ കീഴിലുള്ള വിജിലൻസ് വകുപ്പിലൂടെ മുഖ്യമന്ത്രി ഇടപെട്ട് രക്ഷിച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളാണ് വിജിലൻസ് കോടതി ഉയർത്തിയിരിക്കുന്നത്. അതിലൊന്ന്, പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടില്ല, വെരിഫിക്കേഷൻ ഓഫ് ഫാക്ട്സ് ആണ് നടത്തിയിട്ടുള്ളത്, അത് നിയമവിരുദ്ധമാണ്. വിജിലൻസ് മാനുവല് പിന്തുടർന്നിട്ടില്ല, അത് രണ്ടാമത്തത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ടത് എന്താണ്? മൂന്നാമത്തെ പ്രധാനപ്പെട്ടത് അന്വേഷണത്തിൽ കുറ്റാരോപിതനെ പങ്കെടുപ്പിച്ചു, അതാണ് മൂന്നാമത്തെ ഇടപെടൽ. നാലാമത്തെ ഇടപെടൽ എന്താണ്? സമാഹരിക്കേണ്ട രേഖാപരമായിട്ടുള്ള തെളിവുകളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ സമാഹരിച്ചില്ല, അത് നാലാമത്തത്. അഞ്ച്, കുറ്റാരോപിതനേക്കാൾ താഴ്ന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് ഈ കേസ് അന്വേഷിപ്പിച്ചു. ആറ്, പരാതിക്കാരനെ പരാതിക്കാരനിൽ നിന്ന് പോലും മൊഴിയെടുത്തില്ല. ഏഴ്, എക്സിക്യൂട്ടീവ് ഈ അന്വേഷണത്തിൽ ഇടപെട്ടിരിക്കുന്നത് ശരിയല്ല. അപ്പൊ ഇതിൽ നിന്ന് എന്താ സുഹൃത്തുക്കളെ വ്യക്തമാകുന്നത്? ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് പിണറായി വിജയൻ നേരിട്ട് തൻ്റെ കയ്യിലുള്ള വിജിലൻസ് വകുപ്പിലൂടെ MR Ajith കുമാറിനെ രക്ഷപ്പെടുത്താൻ ഇടപെട്ടു എന്ന് കാര്യകാരണ സഹിതം വിജിലൻസ് കോടതി പറഞ്ഞിരിക്കുകയാണ്. കാര്യകാരണ സഹിതം 7 പോയിന്റുകളാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എം ആർ അജിത്കുമാർ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനാണെന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് തെളിവുകളെല്ലാം വേണോ? എന്നുവെച്ചാൽ ഞാനത് പക്ഷേ ഞാൻ ഒന്നുകൂടെ നിരത്താം. എങ്ങനെയാണ് പിണറായി വിജയന് എം ആർ അജിത്കുമാർ വേണ്ടപ്പെട്ട ആളാവുന്നത്? ആ കൂടുതൽ വേണ്ടപ്പെട്ട ആളാണെന്നുള്ളതിൻ്റെ ഒരു പുതിയ തെളിവും കൂടി ഇപ്പോൾ വന്നു. എന്താണ്? എം ആർ അജിത്കുമാറിനെതിരെ രണ്ട് റിപ്പോർട്ടുകൾ പിണറായി വിജയന്റെ മേശപ്പുറത്തിരിപ്പുണ്ടായിരുന്നു. അതിലൊന്ന് മുൻ DGP തന്നെ നൽകിയ ഒരു റിപ്പോർട്ടാണ്, പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട്. അതിൽ അജിത് കുമാറിന് ഇടപെടലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തര വകുപ്പ് പോലും അംഗീകരിച്ചുകൊണ്ട് പിണറായി വിജയന്റെ മുന്നിൽ ചെന്നാണ് റിപ്പോർട്ട്. രണ്ടാമത് പി വിജയൻ അയാൾക്കെതിരെ തെറ്റായിട്ടുള്ള മൊഴി നൽകിയെന്നും പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുണ്ട്, അതിലും നടപടി വേണമെന്ന് പറഞ്ഞാൽ രണ്ട് റിപ്പോർട്ടുകളും ഏതാണ്ട് 1.5 മാസമായി പിണറായി വിജയന്റെ മുന്നിലിരിക്കുക. അതിലൊരു റിപ്പോർട്ട് മുൻ DGP നൽകിയ റിപ്പോർട്ടാണ്, ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്താ സംഭവിച്ചത്? ആ രണ്ട് റിപ്പോർട്ടുകളും തിരിച്ചയച്ചിരിക്കുന്നു പിണറായി വിജയൻ. അതിനെ തുടർന്ന് പുതിയ DGP, അയാൾക്ക് ഇതിനെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പ് അറിയാൻ മേലാത്ത ആളാണ്. അയാൾ ഈ അന്വേഷണം നടക്കുമ്പോഴൊന്നും ഈ കേരളത്തിൽ പോലുമില്ല. അയാൾ കർശനമായ നടപടി വേണ്ട എന്ന് മറുപടി കൊടുത്തു എന്നാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. എന്നാൽ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനാണ് എം ആർ അജിത് കുമാർ എന്നതിന് വേറെ തെളിവുകളില്ലേ? നമുക്ക് ഓർമ്മയില്ല, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് ഷാജി കിരൺ എന്ന് പറഞ്ഞ ഇടനിലക്കാരനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകനെ പറഞ്ഞു വിടുകയും ആ ഷാജ് കിരൺ സ്വപ്ന സുരേഷുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഏതാണ്ടൊരു 1.5 ഡസൻ തവണ ഷാജ് കിരണിനെ വിളിച്ച് അങ്ങനെ പറയൂ, ഇങ്ങനെ പറയൂ, മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ അങ്ങനെ പറയൂ, ഇങ്ങനെ പറയൂ എന്ന് പറഞ്ഞ ആളാണ് ഈ അജിത് കുമാർ. അതിൻ്റെ ഫോൺ രേഖകളെല്ലാം പുറത്തു വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്വപ്ന സുരേഷിൻ്റെ കൂടെ ജീവിക്കുന്ന ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വേറൊരു ആരോപണ വിധേയനായിട്ടുള്ള സരിത്ത് എന്ന് പറഞ്ഞ ആളെ നിയമവിരുദ്ധമായി സ്വപ്ന സുരേഷിൻ്റെ വീട്ടിൽ നിന്ന് വലിച്ചെടുത്ത് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ സമയത്ത് വിജിലൻസ് ഡയറക്ടറായിരുന്നു പിന്നെ എം ആർ അജിത് കുമാർ. അന്ന് അയാളെ ആ സ്ഥാനത്ത് മാറ്റിയെങ്കിലും പിന്നീട് ലോ ആൻഡ് ഓർഡറിൽ ADGP ആയിട്ട് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു? കൊണ്ടുവന്നിട്ട് സർവ്വ സൈന്യാധിപനായിട്ട് അയാളെ വാഴിച്ചു. അവസാനം പിന്നീട് നമ്മൾ കേട്ടത് എന്താണ്? ദത്താത്രേയ ഹൊസബോൾ എന്ന് പറഞ്ഞ RSS നേതാവ്, രാം മാധവ് എന്ന് പറഞ്ഞ RSS നേതാവ്, അവരെല്ലാം ഇയാൾ കാണാൻ പോയി. അത് പിണറായി വിജയന് വേണ്ടിയാണ് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്ത സുഹൃത്തുക്കളെ? അതിനുശേഷം പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ വിവരങ്ങൾ പുറത്തു വന്നു. അതിലയാൾക്ക് നടപടി വേണമെന്നുള്ള നിലയിൽ പുറത്തു വന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും തൻ്റെ ചിറകിനടിയിൽ സംരക്ഷിച്ച് പിണറായി വിജയൻ നിർത്തിയിരുന്ന ആളാണ് എം ആർ അജിത് കുമാർ. ഇത്രയേറെ അന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും എം ആർ അജിത് കുമാറിനെ DGP ആക്കാൻ വേണ്ടിയിട്ട് കൈവിട്ട കളി കളിച്ച ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ തൻ്റെ കീഴിലുള്ള വിജിലൻസ് വകുപ്പിലൂടെ എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് എങ്ങനെ അട്ടിമറിച്ചു എന്നതിൻ്റെ 7 ഈ പറഞ്ഞ പോലെ സ്റ്റെർലിംഗ് ആയിട്ടുള്ള എവിഡൻസസ്, അമൂല്യമായിട്ടുള്ള തെളിവുകളാണ് വിജിലൻസ് കോടതി ജഡ്ജി എ മനോജ് 114 പേജുള്ള തൻ്റെ ഈ വിധിന്യായത്തിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ വിധിന്യായം വന്നപ്പോൾ തന്നെ എന്തെങ്കിലും ഉളുപ്പോ ലജ്ജയോ ഉള്ള ആളായിരുന്നുവെങ്കിൽ പിണറായി വിജയൻ രാജിവെച്ച് പോകേണ്ടതായിരുന്നു. എന്തെങ്കിലും ഉളുപ്പോ ലജ്ജയോ ഉള്ള ആളായിരുന്നു. കാരണം 977-ലോ മറ്റാണെന്നൊന്നും കരുണാകരൻ വളരെ പരോക്ഷമായിട്ടുള്ള സുപ്രീം കോടതിയുടെ ഒരു പരാമർശത്തെ തുടർന്നിട്ടാണെന്ന് കരുണാകരൻ രാജിവെച്ചത് രാജൻ കേസുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്നുള്ള കോടതിയുടെ ഒരു പരാമർശത്തെ തുടർന്നാണ് KM Mani രാജിവെച്ചത്. അതുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഇവിടെ ഇയാൾക്കെതിരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവല്ലേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്? കോടതി പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ വിഷയത്തിൽ ഈ കുറ്റാരോപിതനായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു അദൃശ്യ ശക്തി ഈ വിജിലൻസ് അന്വേഷണത്തിൽ ഇടപെട്ടു എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലാതെ ആരാണ് സുഹൃത്തുക്കൾ? പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉളുപ്പും ലജ്ജയും ഇല്ലാത്ത ആളായതുകൊണ്ട്, എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമുള്ള ആളായതുകൊണ്ടും, കാൽ കാശിന് കൊള്ളാത്ത കീറക്കടലാസിൻ്റെ കീറത്തുണിയുടെ വില പോലുമില്ലാത്ത ഒരു പ്രതിപക്ഷമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടും അയാൾ തുടരും എന്ന് ഉറപ്പാണ്. പക്ഷേ അയാളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരല്പം ഉളുപ്പ്, ഒരു തുള്ളിയെങ്കിലും അയാളുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു കോശത്തിലെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അയാൾ ഈ വിധിയെ തുടർന്ന് രാജിവെച്ച് പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ വിധി ഒരുപക്ഷെ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ സ്റ്റേ ചെയ്ത് പോയേക്കാം, പ്രോസിക്യൂഷൻ സാങ്ഷൻ എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ സ്റ്റേ ചെയ്ത് പോയേക്കാം. പക്ഷേ ഈ വിധി എത്ര ഡസൻ തവണ സ്റ്റേ ചെയ്താലും പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തൻ്റെ കീഴിലുള്ള വിജിലൻസ് വകുപ്പിലൂടെ ഇടപെട്ട് MR Ajith Kumar എന്ന് പറഞ്ഞ ADGPയെ രക്ഷപ്പെടുത്തി എന്നതിന് ഈ ചരിത്രവിധി കൊണ്ടുവന്നിരിക്കുന്ന 7 ഈ പറഞ്ഞ പോലെ സ്റ്റെർലിംഗ് ആയിട്ടുള്ള സ്കിൻറ്റിലേറ്റിംഗ് ആയിട്ടുള്ള തെളിവുകൾ ഒരിക്കലും അപ്രത്യക്ഷമാവില്ല എന്നാണ് എനിക്ക് ഈ വിധി വിശദമായി വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്.